താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം തളരുമ്പോൾ ഇന്ദുകളങ്കം ചന്ദനമായ കരളിൽ പെയ്തു.
അറബിക്കനവുകൾ വിടരുമ്പോൾ നീലക്കടലല ഇളകുമ്പോൾ
കണ്ണു ചുവക്കണ്, പല്ല് കടിക്കണം,
കാനന മുരളിക കോമളരാഗം മന്ത്രം പാടി.
നാടിഞ്ഞരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ടു കയറണ്.
ആരു നീ ലൈലയോ പ്രേമ സൗന്ദര്യമോ?
ആരു നീ മജ്നുവോ സ്നേഹ സൗഭാഗ്യമോ?
കയ്യും കാലും വിറവിറയ്ക്കണു, പെടപെടയ്ക്കണു.
നീയാണെൻ നിലവിൽ പ്രിയരാഗ പുലർവാനം.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടൻ, ആകെ വിയർക്കാണ്.
ഡാ, മൊബൈലിൽ കോപ്രായം കാണിക്കാനാണോടാ നീയൊക്കെ ഇവിടെ ട്യൂഷൻ വരുന്നേ? ഡീ, നിനക്ക് പഠിക്കാൻ ഇത്ര ഉത്സാഹമില്ലല്ലോ. അവിടെ ഒരു പാട്ടും കൂത്തും. പെമ്പുള്ളരായ കുറച്ച് അടക്കം ഒതുക്കവും വേണം. ട്യൂഷൻ പഠിക്കാൻ വന്നിട്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നോ?
സാറേ, ഇത് ഞങ്ങൾ ക്ലാസ് ടൈമിൽ എടുത്ത വീഡിയോ അല്ല, ഞങ്ങൾ ഞായറാഴ്ച കമ്പൈൻ സ്റ്റഡിക്ക് വന്നപ്പോൾ എടുത്ത വീഡിയോയാ.
ക്ലാസ് ടൈമിലല്ല, എപ്പോ ഇതുകൊണക്കുള്ള വിഡ്ഢിത്തം എടുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല.
സാറേ, ഞങ്ങളതൊരു എൻജോയ്മെന്റിന് വേണ്ടി ചെയ്തേ സാറേ.
ഡാ, എണീക്കടാ, ഇനി ഇറങ്ങി വാടാ. നീ ഇവിടെ ഒറ്റക്കാലെ നിന്ന് എൻജോയ് ചെയ്തോ. അവന്റെ ഒരു എൻജോയ്മെന്റ്. നീ ആർക്കാണ് ഇവിടെ എൻജോയ്മെന്റ് വേണ്ടത്? ഇങ്ങനെയുള്ള കോപ്രായം കാണിച്ചിട്ടല്ല കഴിവ് തെളിക്കണ്ടേ, അത് പഠിത്തത്തിൽ കാണിക്കണം. നിന്റെ വീട്ടുകാരോട് ഞാൻ ചോദിക്കട്ടെ, നിന്നെ ഇങ്ങനെ ഊരി വിട്ടേക്കുവാന്ന്. അവിടെ ഒരു ഡാൻസ് എല്ലാം എണ്ണം പോയിക്കോ. നാളെ നിന്റെയൊക്കെ അച്ഛനെ കൊണ്ടുവന്നിട്ട് ഇനി ക്ലാസ്സിന് കയറിയാ മതി. ഡാ, നീ എവിടെ പോവാ? നീ ഇവിടെ എന്ന് എൻജോയ് ചെയ്തിട്ട് പോയാ മതി. ഇവിടെ നിക്കടാ. ഇവിടെ ഇരിക്കുന്ന ഒരുത്തനെങ്കിലും ഇതുപോണക്കുള്ള കോഷ്ടി കാണിച്ചോണ്ട് മൊബൈലിൽ വീഡിയോ ഇട്ട് ഞാൻ കണ്ടാല് അമ്മാരുടെ ഒരു പാട്ടും ഡാൻസും.
സാറേ ഒന്ന് നിന്നേ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ കുട്ടികളെയൊക്കെ രോമാഞ്ചം കൊള്ളിച്ച ഒരു ഡാൻസർ തമ്പിയെ പറ്റി എൻ്റെ അമ്മൂമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പന്തളം എൻ എസ് എസ് കോളേജിലെ പെൺകുട്ടികളുടെ ഹരമായിരുന്ന ഒരു ഡിസ്കോ തമ്പിയെ കുറിച്ചും എൻ്റെ അമ്മൂമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം പണ്ട് സാറ് ഞങ്ങളെക്കാൾ വലമ്പായിരുന്നു. ആരെ കാണിക്കാനാ സാറേ സാറിങ്ങനെ മസിൽ പിടിച്ച് ജീവിക്കുന്നത്? ഇനിയും കുറച്ചു നാളും കൂടെ ഉള്ളു.
അത് ശരിയാ, ചാവാറായി.
സാറേ, ഞങ്ങക്ക് വേണ്ടതേ ആ ഓജസ്സും തേജസ്സും ഉള്ള ആ പഴയ ഡിസ്കോ തമ്പിയാ. പുറത്ത് കൊണ്ടുപോ സാറേ, അടിച്ചു പൊളിക്ക് സാറേ.
ആ ശരിയാ, നമുക്ക് ഒരുമിച്ച് വീഡിയോ എടുക്കാം സാറേ.
പോടാ.
കാട്ടിലോട്ടൊന്നും ഇല്ല. ഒരു പാട്ടല്ലേ ഇവിടെ കേൾക്കുന്നേ?
ആടാ, പാട്ട് കേൾക്കുന്നുണ്ടോ? അകത്തുനിന്നാ തോന്നുന്നു.
വാടാ നോക്കാം.
ഡിസ്കോ തമ്പി.